നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വത്തിക്കാന്റെ മനോഹാരിതയും സുരക്ഷയും നിലനിർത്താൻ പിന്നണിയിൽ അധ്വാനിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നേരിൽ കണ്ട് അഭിനന്ദിച്ചു. പൂന്തോട്ടം പരിപാലിക്കുന്നവരും കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നവരും ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ സേവനം വിലമതിക്കാത്തതാവാത്തതാണെന്നും ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർക്ക് വത്തിക്കാൻ ഒരു ശാന്തമായ ഇടമായി അനുഭവപ്പെടുന്നത് ഇവരുടെ ആത്മാർത്ഥപരമായ സ്വാധീനം കൊണ്ടാണെന്നും പാപ്പ പറഞ്ഞു. ജോലി എന്നത് കേവലം ഉപജീവന മാർഗമല്ല, മറിച്ച് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരലാണെന്ന് ഓർമ്മിപ്പിച്ച മാർപ്പാപ്പ സാധാരണക്കാരായ ഈ ജീവനക്കാർ വത്തിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ പോലെ തന്നെ പ്രധാനപ്പെട്ടവരാണെന്നും കൂട്ടിച്ചേർത്തു. അമേരിക്കയിലെ പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും തങ്ങളുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് ട്രംപ് ഭരണകൂടം ആവർത്തിച്ചു. വിദ്യാലയങ്ങളിലെ പ്രാർത്ഥനാ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല എന്നും സ്കൂൾ അധികൃതർ ഈ അവകാശം നിഷേധിക്കരുതെന്നും ഭരണകൂടം കർശന നിർദ്ദേശം നൽകി. പൊതുവിദ്യാലയങ്ങളിലെ വ്യക്തികൾക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് സംസാരിക്കുവാനും പ്രവർത്തിക്കാനുമുള്ള പരിപൂർണ അവകാശമുണ്ടെന്ന് US വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി അറിയിച്ചു. ഒരു പ്രത്യേക മതത്തോടോ വിശ്വാസത്തോടോ പക്ഷാപാതം കാണിക്കാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അധികാരമേറ്റ നാൾ മുതൽ ക്രൈസ്തവ വിശ്വാസത്തിനും മതസ്വാതന്ത്ര്യത്തിനും വലിയ മുൻഗണനയാണ് ട്രംപ് ഭരണകൂടം നൽകി വരുന്നത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ 2026 അമേരിക്ക സന്ദർശിക്കുമെന്ന വാർത്തകൾ വത്തിക്കാൻ നിഷേധിച്ചു. മാർപ്പാപ്പ തന്റെ ജന്മനാടായ അമേരിക്കയിലേക്ക് അപ്പസ്തോലിക സന്ദർശനം നടത്തിയേക്കുമെന്ന തരത്തിൽ പ്രചരിച്ചിരുന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ press office director Matteo Bruni വ്യക്തമാക്കി. 2026 ജൂലൈ 4-ന് അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിന്റെ 250-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ മാർപ്പാപ്പ എത്തുമെന്ന് പല അമേരിക്കൻ കത്തോലിക്കരും പ്രതീക്ഷിച്ചിരുന്നു. അങ്കോള, ഇക്വറ്റോറിയൽ ഗിനിയ, കാമറൂൺ എന്നീ രാജ്യങ്ങൾ സന്ദർശന പട്ടികയിലുണ്ടെന്നാണ് സൂചന. അമേരിക്കയിലെ ഡെൻവർ അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി BISHOP ജെയിംസ് ഗോൾകോക്കയെ നിയമിച്ച ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. നിലവിൽ കൊളറാഡോ സ്പ്രിങ്സ് രൂപതയുടെ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് നിലവിലെ ആർച്ച് BISHOP സാമുവൽ അക്വേല സമർപ്പിച്ച രാജിക്കത്ത് മാർപ്പാപ്പ സ്വീകരിച്ചതോടെയാണ് പുതിയ നിയമനം. 1994-ലാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചത്. 2021-ൽ കൊളറാഡോ സ്പ്രിങ്സ് ബിഷപ്പായി അദ്ദേഹം നിയമിതനായി. സ്പാനിഷ് ഭാഷയിൽ പ്രാവീണ്യമുള്ള അദ്ദേഹം ലത്തീൻ അമേരിക്കൻ കുടിയേറ്റക്കാരുടെ ആത്മീയ ഉന്നമനത്തിനായി വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. നൈജീരിയയിലെ വിശ്വാസികൾ നേരിടുന്ന കടുത്ത പീഡനങ്ങളിലും രാജ്യത്തെ തകർത്ത പ്രളയക്കെടുതിയിലും ദുഃഖം രേഖപ്പെടുത്തി ലിയോ പതിനാലാമൻ പാപ്പ. പ്ലാറ്റോ സ്റ്റേറ്റിൽ അടുത്തിടെ ഒരു വൈദികനും കുടുംബവും ക്രൂരമായി കൊല്ലപ്പെട്ട സംഭവം പരാമർശിച്ച മാർപ്പാപ്പ വിശ്വാസത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നവർക്കായി ലോകം ഒന്നടങ്കം പ്രാർത്ഥിക്കണമെന്ന് വത്തിക്കാനിൽ ആഹ്വാനം ചെയ്തു. അക്രമത്തിന്റെ പാത വെടിഞ്ഞ് സമാധാനത്തിലേക്ക് മടങ്ങുവാൻ ആഹ്വാനം ചെയ്ത അദ്ദേഹം കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ സർവവും നഷ്ടപ്പെട്ട നൈജീരിയൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അവർക്ക് അന്താരാഷ്ട്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. വിദ്വേഷം വെടിഞ്ഞ് സംഭാഷണത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാരികൾ ശ്രമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.